കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം മുകേഷിന് അഞ്ചൽ ആർച്ചലിൽ ഉജ്ജ്വല സ്വീകരണം.
രാജ്യത്താകെ കഴിഞ്ഞ പത്ത് വർഷമായി നിലവിലുണ്ടായിരുന്ന ഭരണാധികാരികൾ രാജ്യതാൽപര്യത്തിനുപരിയായി അവർക്ക് അധികാരം നിലനിർത്തുന്നതിന് വേണ്ടി എന്ത് ഹീനമായ മാർഗവും സ്വീകരിക്കുന്ന സമീപനമാണ് കാണുന്നത്. വർഗീയത ആളിക്കത്തിക്കുക, വർഗീയ കലാപങ്ങൾ രാജ്യത്തുടനീളം ഉണ്ടാക്കി അതിൽ കൂടെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുക, രാജ്യം തന്നെ ശിഥിലമാക്കുന്ന രീതിയിലേക്ക് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി വർഗീയത ഉപയോഗിക്കുന്ന ഈ ആപൽഘട്ടത്തിന് അറുതി വരുത്തുവാൻ മോഡിയുടെ കള്ളപ്രചാരം, ഇതുവരെ നടത്തിയിട്ടുള്ള എല്ലാ ഗ്യാരണ്ടികളും ഏതോ ഉയർത്തിപ്പിടിക്കുന്ന ഗ്യാരണ്ടി മൊത്തം കാപട്യവും കളവുമായിരുന്നു എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നു. ഗ്യാസിനും പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്കും മറ്റ് പൊതുവെയുള്ള വിലക്കയറ്റവും എല്ലാം ആളുകളെ പറഞ്ഞു പറ്റിച്ച് വഞ്ചനാപരമായ സമീപനമായിരുന്നു ഇതുവരെയുള്ള സ്വീകരിച്ചത് മോഡി ഗവൺമെൻറ്റും ബി ജെ പിയും സ്വീകരിച്ചതെങ്കിൽ, രാജ്യത്ത് ഇടതുപക്ഷത്തിൻ്റെ ശബ്ദം രാജ്യത്തെ നേർവഴിക്ക് നയിക്കുവാൻ, ഭരണാധികാരിക്ക് ശരിയായ ദിശ ബോധമുണ്ടാക്കുവാൻ, ജനങ്ങളെ ഉദ്ബോധിപ്പിക്കുവാൻ, ജനങ്ങളെ നേർവഴിക്ക് നിർത്തുവാൻ, അവരെ രാഷ്ട്രീയവുമായിട്ടും ജനാധിപത്യപരമായി ബോധവൽക്കരിക്കുവാൻ ഒക്കെ തന്നെ ഇടതുപക്ഷത്തിൻ്റെ പ്രസക്തി അനുദിനം ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ നിന്ന് വിജയിക്കേണ്ടത് കേരളത്തിൻ്റെ കേരളത്തിനെതിരെയുള്ള കേന്ദ്ര ഭരണാധികാരികളുടെ അവകാശ നിഷേധത്തിനും ജനങ്ങളെ അവഹേളിക്കുന്നതിനും രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്കെതിരെ നിലനിൽക്കുന്നതിനും ഒക്കെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ വിജയിച്ച പാർലമെൻറ്റിലെത്തേണ്ടത് രാജ്യത്തിൻ്റെയും സംസ്ഥാനത്തിൻ്റെയും താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിന് സഹായകരമാകും എന്ന് അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ ജന പ്രസ്ഥാനത്തെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായിരിക്കുന്ന സഖാവ് മുകേഷ് സാറിൻ്റെ സ്വീകരണാർത്ഥം ആണ് ഞങ്ങളിവിടെ കൂടിയിരിക്കുന്നത്. അവിടെ ഇവിടെ ആർച്ചൽ അഞ്ചൽ പഞ്ചായത്തിൻ്റെ ഏരൂർ പഞ്ചായത്തിനും കൂടെ ചേർന്ന് ഉള്ള സ്വീകരണമാണ് ഇവിടെ നടക്കുന്നത്. മുകേഷ് സാർ ജയിച്ചു പോകേണ്ടുന്ന ആവശ്യകതയെപ്പറ്റി പറയുകയാണെന്നെങ്കിൽ കഴിഞ്ഞ പത്ത് വർഷം പ്രേമചന്ദ്രൻ സാർ ഇവിടെ എം പി ആയിട്ടിരുന്നിട്ട് നമ്മുടെ ഈ മേഖലയിൽ പ്രത്യേകിച്ചും ഏരൂർ പഞ്ചായത്തിലോ ആയിരനല്ലൂർ വില്ലേജിലോ അല്ലെങ്കിൽ തൊട്ടടുത്ത വില്ലേജിലോ പഞ്ചായത്തുകളിലോ ഒന്നും തന്നെ ഒരു രൂപയുടെ വികസന പ്രവർത്തനം പോലും നടത്തിയിട്ടില്ല. അതുകൊണ്ട് അതുപോലെ തന്നെ കേരളത്തിൽ നിന്നും നമ്മളൊരു ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുമ്പോൾ കേരളത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും കേരളത്തിൻ്റെ ആവശ്യങ്ങൾ നേടി ഈ നാടിന് നല്ല രീതിയിൽ ജനങ്ങളുടെ ആവശ്യമറിഞ്ഞ് പ്രവർത്തിക്കാനും കഴിയുന്ന ഒരു എം പിയാണ് നമുക്കാവശ്യം. പക്ഷേ കഴിഞ്ഞ പത്ത് വർഷക്കാലം എം പി ആയിട്ടിരുന്ന പ്രേമചന്ദ്രൻ ഈ കാര്യങ്ങളിലൊന്നും യാതൊരു ശ്രദ്ധയും കൊടുത്തിട്ടില്ല. സമ്മതിച്ചു, അദ്ദേഹം നല്ല പാർലമെൻറ്റേറിയനാണ്. പക്ഷേങ്കിൽ അതിനോടൊപ്പം തന്നെ നാടിൻ്റെ വികസനവും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതിലോട്ട് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ ശകലം പോലും വന്നിട്ടില്ല. അതിനാൽ കേരള ഗവൺമെൻറ്റിനെ വരിഞ്ഞു മുറുക്കുന്ന കേന്ദ്ര സാമ്പത്തികമായി വരിഞ്ഞു മുറുക്കുന്ന മുറുക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെ പ്രതികരിക്കാൻ കേരളത്തിൽ എൽ ഡി എഫിൻ്റെ ഒരു എം പി പോകേണ്ടുന്ന വളരെ അനിവാര്യമാണ് ഇന്നത്തെ സാഹചര്യത്തിൽ. അതുകൊണ്ടാണ് ഞങ്ങളെല്ലാം ഇവിടെ ഒരു ഒറ്റക്കെട്ടായി നിന്ന് സഖാവ് മുകേഷിനെ ജയിപ്പിക്കുവാനുള്ള പ്രവർത്തനങ്ങളിൽ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്.
അടുത്ത പാർലമെൻറ്റ് പാർലമെൻറ്റിൽ ഞങ്ങൾക്കെല്ലാം സുഖ സൗകര്യങ്ങളെല്ലാം മുഴുവൻ ഒത്തു കിട്ടുമെന്നുള്ളൊരൊറ്റ വിചാരത്തിലാണ് ഇരിക്കുന്നത്. എന്നു വെച്ചാൽ ആവശ്യത്തിനരി, പിന്നെ അതിന് വില കുറച്ച് സിമൻറ്റ്, മുളക്, ഉപ്പ്, മുളക് എന്ന് വേണ്ട സർവ്വ സാധനങ്ങളും ഇപ്പോഴത്തേതിൻ്റെ ഒരു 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 പകുതി വിലക്കെങ്കിലും കിട്ടിയാൽ ഞങ്ങൾക്കൊക്കെ സന്തോഷമാവും.
പതിനെട്ടാം ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഈ രാജ്യത്ത് നടക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് ഭാരതമെന്ന മഹത്തായ രാജ്യത്തിൻ്റെ ജനാധിപത്യ ഭരണ സംവിധാനത്തിൻ്റെ നിലനിൽപ്പിൻ്റെ തുടർച്ചയാകുമോ അതോ ജനാധിപത്യമെന്ന സംവിധാനം തന്നെ ഇവിടെ അവസാനിക്കാൻ പോവുകയാണോ എന്ന് നിശ്ചയിക്കുന്നത് നമ്മളെപ്പോലുള്ള സാധാരണ നാട്ടുകാർക്ക് അനുവദിച്ച് കിട്ടിയിരിക്കുന്ന വോട്ടവകാശത്തിൻ്റെ വിനിയോഗത്തിലൂടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി സ്വതന്ത്രമായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് റിപ്പബ്ലിക്കായി. ഒരു മതേതര ജനാധിപത്യ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കായി മാറിയ ഈ രാജ്യം വിശ്വോത്തരമായ ഒരു ഭരണഘടനാ മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഭരണം നടത്തുന്ന ഒരു ഗവൺമെന്റിന്റെ കീഴിലാണ് രണ്ടായിരത്തി പതിനാല് വരെയും കടന്നുപോയത്. ഒരുപാട് വൈകല്യങ്ങളും വികലമായ നയങ്ങളും വലതുപക്ഷ അനുരണനങ്ങളുമൊക്കെ പിന്തുടർന്നിരുന്നു എന്ന് വരികിലും ഭരണഘടന വിഭാവനം ചെയ്യുന്ന അടിസ്ഥാന മൂല്യങ്ങളിൽ വലിയ വേർതിരിവ് വരുത്താതെ ഈ രാജ്യത്തെ ഒരു അറുപത്തിയഞ്ച് എഴുപത് വർഷക്കാലം മുന്നോട്ട് നയിക്കുവാൻ ഇടതുപക്ഷങ്ങൾ കൂടിച്ചേർന്നും ഇല്ലാതെയുമൊക്കെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിനും ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും സാധിക്കുകയുണ്ടായി. എന്നാൽ ഒരു ഇടിത്തീ ഭാരതത്തിലെ ജനതയുടെ തലയിൽ പതിക്കുന്നത് പോലെ രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിലേറിയ മോഡിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ ഗവൺമെന്റ് ഭരണഘടന അടിസ്ഥാന പ്രമാണങ്ങളായി പ്രഖ്യാപിച്ച് അംഗീകരിച്ച മുഴുവൻ മൂല്യങ്ങളെയും തൃണവൽഗണിച്ചുകൊണ്ട് ജാതിയുടെ, മതത്തിന്റെ, ആചാരത്തിന്റെ, അനുഷ്ഠാനത്തിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ജനങ്ങളെ വേർതിരിച്ചു നിർത്തി ബ്രിട്ടീഷുകാർ തൊണ്ണൂറ് വർഷക്കാലം ഇന്ത്യയിലെ ജനതയെ അടി
ചുട്ടുപൊള്ളുന്ന ചൂടിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം മുകേഷിനെ സ്വീകരിക്കാൻ ജനങ്ങൾ ആവേശഭരിതരായി കാത്തുനിന്നു.
എനിക്ക് ഈ പാർട്ടിയുടെ ഇതിൽ പറഞ്ഞാൽ എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇവിടെ ഈ നാടിൻ്റെ നന്മ, ഇവിടെ ഇത്രത്തോളം ഈ നാടിനെ വലുതാക്കിയ ഇടതുപക്ഷ രാഷ്ട്രീയമാണ്. ഇവിടെ ഈ നാടിനെ ഇത്രത്തോളം ഞങ്ങൾക്ക് റോഡ്, പിന്നെ നാട്ടിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് സകലത്തെയും ഒരുക്കി തന്ന ഒരു പാർട്ടിയാണ് ഇടതുപക്ഷം. ആ ഇടതുപക്ഷത്തിനോടാണ് ഞങ്ങൾക്ക് താല്പര്യം. അത് മാത്രമല്ല, മറുവശത്തെ എതിർകക്ഷികൾ നിൽക്കുന്നത് അവർ അല്ലെങ്കിൽ ഈ ജനത്തെ ജന ജനത്തെ മുഴുവനും തങ്ങളിലടുപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അധികാരത്തിൽ വരുന്നതിനാൽ അതുകൊണ്ട് ഞങ്ങൾക്ക് അത് ഇവരോട് യോജിക്കാൻ കഴിയത്തില്ല. അതുകൊണ്ട് ഞങ്ങളുടെ പാർട്ടി തന്നെ ജയിക്കണം, ഈ ഇടതുപക്ഷം തന്നെ നിലനിൽക്കണം. നിലനിന്നാലേ ജനത്തിന് സ്വ ഇവിടെ സ്വാതന്ത്ര്യവും സമാധാനവും ഉള്ളൂ. എത്ര നന്മ ചെയ്യുന്ന ഇവിടെ ഇത്രത്തോളം വികസിപ്പിച്ച ഈ ഈ റോഡിൽ ഇത്രത്തോളം വികസിപ്പിച്ചെന്ന ഈ റോഡിൽ നടന്നുകൊണ്ട് വേറൊരു പാർട്ടിക്ക് വേണ്ടി അതിൻ്റെ പിന്നാലെ പോകാൻ ഞങ്ങൾ ഒരുക്കമല്ല. ഞങ്ങൾക്ക് നന്മ ചെയ്യുന്ന ഒരു രാഷ്ട്രീയമാണ് ഞങ്ങളുടെ നാട്ടിന് വേണ്ടുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്ക് ചുരുക്കുന്നു.
മുകേഷിനെ ജയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അതൊരാവശ്യം അനിവാര്യമായൊരു കാര്യമാണ്. നമ്മുടെ കേരള ഗവൺമെൻറ്റിനോടും ജനങ്ങളോടും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അവഗണനയ്ക്കെതിരെ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് സ മുകേഷ് പിന്നെ നല്ലൊരു നിയമസഭാ സാമാജികനാണ്. കൊല്ലം ജില്ലയുടെ ഏറ്റവും നല്ല ഒരു എം എൽ എ ആണ്. അപ്പം ആ നമ്മുടെ ഇടതുപക്ഷത്തിൻ്റെ ചിന്താഗതിയുള്ള ആൾക്കാർ തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട് പോകേണ്ടത് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അനിവാര്യമായതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെ പ്രവർത്തിക്കുവാൻ വേണ്ടി മുകേഷിന് വോട്ട് നൽകണമെന്ന്, ജയിക്കണമെന്നും നല്ല ആഗ്രഹമുണ്ട്. അതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കും, പ്രവർത്തിക്കും. എല്ലാവരെയും അതിലേക്ക് സജ്ജരാക്കുവാൻ വേണ്ടിയുള്ള പ്രവർത്തനമാണ് നടത്തുന്നത്. പിന്നെ മുകേഷ് ജയിച്ചാൽ എന്തൊക്കെ നേടും അല്ലെങ്കിൽ എന്തൊക്കെ നേട്ടങ്ങൾ വേണം എന്നുള്ളതിനൊരു ആൻസർ പറയാനായിട്ട് നമ്മുടെ ഏറ്റവും അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കുന്നത് തന്നെ നമ്മുടെ കേരള ഗവൺമെൻറ്റാണ്. ആ ഗവൺമെൻറ്റിൻ്റെ ഗവൺമെൻറ്റിന് പ്രവർത്തിക്കുവാൻ വേണ്ടുന്ന സഹായങ്ങൾ കേന്ദ്രത്തിൽ നിന്ന് എത്തിച്ചു കൊടുക്കുവാൻ നല്ലൊരു ഭരണാധികാരിയായിട്ട് മാറുവാൻ മുകേഷ് എം എൽ എക്ക് കഴിയുമെന്ന വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ്.
പന്ത്രണ്ട് മണിയോടുകൂടി സ്ഥാനാർത്ഥി ആർച്ചലിൽ എത്തിച്ചേർന്നു. നിരവധി എൽ ഡി എഫ് പ്രവർത്തകരും ജനങ്ങളും പൂമാലകളിട്ട് സ്ഥാനാർത്ഥിയെ വരവേറ്റു.
പ്രിയമുള്ള അമ്മമാരെ, സഹോദരിമാരെ, സഹോദരന്മാരെ, ഈ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് ഇത്രയും ഗംഭീരമായ ഒരു സ്വീകരണം തന്നതിന് നന്ദി പറയാൻ വാക്കുകളില്ല എന്ന് തന്നെയാണ് ശരിക്കും മനസ്സിൽ നിന്ന് വരുന്ന വാചകം. അത്രമാത്രം ആവേശകരമായി ഒരു സ്വീകരണമായിരുന്നു ഇത്. എന്തുകൊണ്ടാണ് ഇറങ്ങുന്നില്ല എന്നുള്ളത് മനസ്സിലായല്ലോ. പത്തോ ഇരുപതോ പേരോ ഒക്കെ ആണെങ്കിൽ ഇറങ്ങിയാൽ അതനുസരിച്ച് പോകാം. പക്ഷേ ഇതേപോലെ തന്നെ അമ്മമാരും സഹോദരിമാരും വെയിലത്ത് നിൽക്കുകയാണ്. നമ്മുടെ സമയബന്ധിതമായ പരിപാടികളെല്ലാം തെറ്റും. അതൊന്ന്. രണ്ട്, ഞാൻ വന്നതിന്റെ ഉദ്ദേശം തന്നെ സ്വീകരണം ഏറ്റുവാങ്ങുന്നത് മുതൽ സംസാരിക്കുന്നത് മുതൽ പോകുന്നതും വരെ നിങ്ങളുടെ എല്ലാം മുഖം നോക്കി സംസാരിക്കാനാണ്. ഞാൻ രണ്ടു മൂന്ന് സ്ഥലത്തൊക്കെ ഇറങ്ങിയപ്പോഴത്തേക്ക് നാലഞ്ച് പേരെ മാത്രമേ എനിക്ക് കാണാൻ പറ്റുന്നുള്ളൂ. എന്നെ ആർക്കും കാണാൻ പറ്റുന്നില്ല. എൻ്റെ ശബ്ദം മാത്രം കേൾക്കാം. ഇങ്ങനെ ചുറ്റിനും നിൽക്കുമ്പോൾ നമുക്കെല്ലാവർക്കും കാണണമെന്നുണ്ടെങ്കിൽ കുറച്ചൊരു പൊക്കത്തിൽ സ്ഥാനാർത്ഥി നിൽക്കണം. ഇങ്ങനെ നോക്കുമ്പോഴാണ് സത്യസന്ധമായി പറഞ്ഞാൽ ഞാൻ ഈ സ്വീകരണത്തിന് വരുന്നതിൻ്റെ ഒരു പ്രധാന കാരണം നിങ്ങളുടെ ഈ സന്തോഷകരമായ ചിരി കാണാനാണ്. ഈ ചിരി കേരളത്തിന്റെ സ്വന്തം ചിരിയാണ്, കേരളം നേടിയെടുത്ത ചിരിയാണ്. ഈ സൗഹാർദ്ദവും ഈ കൂട്ടായ്മയും ചിരിയും സന്തോഷവും ഒക്കെ നമ്മൾ ഒരു നൂറ്റാണ്ട് കൊണ്ട് ഉണ്ടാക്കിയെടുത്തതാണ്. അത് ആരെങ്കിലും കവർന്നെടുക്കും. നമ്മൾ പറയുന്നു, ഏപ്രിൽ ഇരുപത്തിയാറാം തീയതി സമ്മതിക്കില്ല. ആ ദിവസമാണ്, അതിന്റെ പ്രാധാന്യം അതാണ്. അതെനിക്ക് നേരിൽ നിങ്ങളടുത്ത് പറയണം, നിങ്ങളുടെ മുഖത്ത് നോക്കി വോട്ട് അഭ്യർത്ഥിക്കണം എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. നമുക്കിപ്പോ വലിയ വെയിലത്ത് നിന്നിട്ടൊന്നും രാഷ്ട്രീയം പറയരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ചും കുഞ്ഞുങ്ങളുള്ള സ്ഥലത്ത് നമ്മൾ പരിമിതി മാക്സിമം കുറച്ച് പറയുക. രണ്ട് കക്ഷികളാണുള്ളത്. ഒന്ന് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി. അവർ പറയുന്നു കേരളം ഞങ്ങൾ കീഴടക്കും, സംസ്കാരം മാറ്റും, പേര് മാറ്റും. പേര് മാറ്റിക്കഴിഞ്ഞു, സുൽത്താൻ ബത്തേരിയുടെയൊക്കെ പേര് മാറ്റിക്കഴിഞ്ഞു. സംസ്കാരം മാറ്റുമെന്ന് പറഞ്ഞാൽ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരമ്മ പെറ്റ മക്കളെ പോലെ നമ്മൾ സന്തോഷമായിട്ട് കഴിയുന്ന ഈ മതേതരത്വം ഇല്ലാതാക്കും എന്ന് തന്നെയാണ്.
ഏപ്രിൽ ഇരുപത്തിയാറിന് നടക്കുന്ന കൊല്ലം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എല്ലാവരും തനിക്ക് വോട്ടുകൾ നൽകി വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് സ്വീകരണ ചടങ്ങിൽ അദ്ദേഹം ജനങ്ങളോട് അഭ്യർത്ഥിച്ചു.
മുകേഷിനെ എത്ര ആവേശത്തോടെ ജനങ്ങൾ കാത്തിരിക്കുന്നത് വിജയിപ്പിക്കുന്ന വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ രാജ്യത്തിൻ്റെ മതേതരത്വം, ഏത് മനുഷ്യനും സ്വൈരമായി നമ്മുടെ രാജ്യത്ത് ജീവിക്കാനുള്ള ഒരവസരം നമുക്കുണ്ടാകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു എം പി കേന്ദ്രത്തിൽ ചെല്ലേണ്ടതുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ നമ്മുടെ കേരളത്തിൽ നിന്ന് പത്ത് പതിനെട്ട് എം പിമാരെ തിരഞ്ഞെടുത്ത് അയച്ചതിൽ നമ്മുടെ സംസ്ഥാനത്തിനോ നമ്മുടെ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്കോ വേണ്ടി ഒരക്ഷരം പോലും ഉരിയാടാതെ നോക്കുകുത്തികളായിരുന്ന എം പിമാരാണ് നമുക്കുണ്ടായിരുന്നത്. പക്ഷേ അതുപോലെ ആയിരിക്കരുത്. നമുക്ക് നിസ്സാരപ്പെട്ട രണ്ടോ മൂന്നോ എം പിമാർ മാത്രമാണ് ഇടതുപക്ഷത്തിൻ്റേതായി കേന്ദ്രത്തിലുണ്ടായിരുന്നത്. എന്നിട്ട് പോലും അത് ദേശീയ രാഷ്ട്രീയത്തിലും ലോകരാജ്യങ്ങളിലും ശ്രദ്ധയാകർഷിക്കുന്ന ചർച്ചകളിലൂടെ ഇടതുപക്ഷ എം പിമാരുടെ സ്വാധീനം നമ്മുടെ രാജ്യത്ത് കാണാൻ കഴിയുകയുണ്ടായി. അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്ത് നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധി, വർഗ വിവേചനങ്ങൾ ഇതൊന്നും രാജ്യത്ത് തുടർന്ന് ഇല്ലാതിരിക്കാൻ, നമുക്ക് സ്വൈരജീവിതം നയിക്കാൻ, നമ്മുടെ രാജ്യത്ത് ഏക സഹോദരങ്ങളെപ്പോലെ പെരുമാറി നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് പോകുന്നതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായ മുകേഷിനെ വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കുന്നുള്ള ആവേശത്തിലാണ് ഈ പ്രദേശത്തെ ജനങ്ങൾ. അതിനെ ഞങ്ങൾ ഞങ്ങളുടെ കഴിവിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും.
ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ പാർലമെൻറ്റിൽ കൂടുതൽ അംഗങ്ങളെ ജയിപ്പിച്ച് എത്തിക്കേണ്ട ആവശ്യകതയുണ്ട്. കൊല്ലം പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഏതാണ്ട് മൂന്ന് പ്രാവശ്യം നിന്ന് ജയിച്ച പ്രേമചന്ദ്രൻ പാർലമെൻറ്റിലുള്ള മുഴക്കമല്ലാതെ നമ്മുടെ കൊല്ലം പാർലമെൻറ്റ് മണ്ഡലത്തിലെ എല്ലാ നിയോജക മണ്ഡലത്തിലും അദ്ദേഹത്തിൻ്റെ വികസന ഫണ്ട് എത്തിച്ചിട്ടില്ല, വികസനങ്ങൾ നടന്നിട്ടില്ല. ഞങ്ങൾക്ക് നാട്ടിൽ വികസനം എത്തിക്കുന്ന ഒരു എം പി ആവശ്യമുണ്ട്. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി മുകേഷിനെ ജയിപ്പിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഈ പ്രാവശ്യം കൊല്ലത്ത് മുകേഷ് വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കും. മുകേഷ് കൊല്ലം അസംബ്ലി മണ്ഡലത്തിൽ വലിയ വികസന പ്രവർത്തനങ്ങൾ നടന്നി നടത്തിയിട്ടുണ്ട്. അത് ഈ പാർലമെൻറ്റ് മണ്ഡലത്തിലാകെ വ്യാപിപ്പിക്കുവാൻ അദ്ദേഹത്തെ ജയിപ്പിക്കാനുള്ള പ്രവർത്തനത്തിലാണ് ഞങ്ങൾ.
ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ നേതാവും സി പി ഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗവുമായ ഡോക്ടർ അലക്സാണ്ടർ അടക്കമുള്ള എൽ ഡി എഫിലെ നിരവധി പ്രമുഖരും സ്വീകരണ ചടങ്ങിന് നേതൃത്വം നൽകി. റിപ്പോർട്ടർ മമാമി എസ്, കിളിമാനൂർ.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം. അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം അൻപത് എൽ ഇ ഡി ടിവികൾ. ഈ ഓഫർ മാർച്ച് ഇരുപത് മുതൽ ഏപ്രിൽ ഇരുപത് വരെ മാത്രം. വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas affordable fashion destination.